Hello, welcome back to my YouTube channel One Life by LACHUZZ. അപ്പോൾ ഇന്ന് നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ഡേ ഫോർ ആണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു, ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു, ദേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ റൂമാണ് കേട്ടോ നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത്. നമുക്ക് ഈ റൂമിൽ വേറെ പണിയൊന്നുമില്ല, ഈ ഷെൽഫും പിന്നെ ഒരു കബോർഡും മാത്രമേ വൃത്തിയാക്കാനുള്ളൂ. എല്ലാം നമുക്ക് എടുത്ത് മടക്കി വെക്കാനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ റൂമിലെ പണി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് പിന്നെ വിശപ്പിൻ്റെ വിളി വരുന്നതുകൊണ്ട് ദേ നമ്മൾ ഓറഞ്ചും പിന്നെ അവലോസും ഉണ്ടായിരുന്നു, അപ്പോൾ അതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ഫൈനലി ഞാൻ മടക്കിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടീസ് വന്ന് പെയിൻ്റ് അടിക്കാനും കളർ ചെയ്യാനൊക്കെ ഞാൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫൈനലി നമ്മുടെ ഷെൽഫ് വൃത്തിയായിട്ടുണ്ട്, കബോർഡും ഞാൻ ദേ വൃത്തിയാക്കി മുണ്ടൊക്കെ സെറ്റാക്കി എല്ലാം മടക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതിന് പെരയൊക്കെ അടിച്ചു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി ബെഡ്ഷീറ്റൊക്കെ ക്ലീൻ ചെയ്തു, അങ്ങനെ സ്ഥിരമുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ അതായത് ഈ റൂമിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇന്നത്തെ കഴിഞ്ഞു. ഇതിപ്പോൾ മൂന്നാമത്തെ ഒരു റൂമാണ് കേട്ടോ. അതിൻ്റെയും ഈ ഒരു ഷെൽഫ് മാത്രമേ നമുക്ക് വൃത്തിയാക്കാനുള്ളൂ. ഈ ഒരു പരിപാടിയും കൂടിയൊക്കെ കഴിയുമ്പോഴേക്കും ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം നമ്മുടെ വൃത്തിയാകും. അപ്പോൾ ആ ബുക്കൊക്കെ മാറ്റി വെക്കാനുണ്ട്. പിന്നെ ആ ഓരോ ടിന്നിലിരിക്കണത് എൻ്റെ വളയും മാലയും കമ്മലും പിള്ളേരുടെ പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ മടക്കി നമുക്ക് അലമാരിയിലോട്ട് കയറ്റാനുണ്ട്. ഇതിലും ചില ഡ്രസ്സൊക്കെ കളയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ ഞാൻ സോർട്ട് ചെയ്തു, ചില ഡ്രസ്സൊക്കെ ഞാൻ കളഞ്ഞു. അപ്പോൾ ഇതൊക്കെ വേണ്ടാത്തത്, ഇത് അഴുക്കായതും ലൂസായതും എലാസ്റ്റിക് വിട്ടതും അങ്ങനെയുള്ള കുറേ കുറേ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. ഹലോ, അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് ഡേ ഫോർ ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെയും നാളത്തോണ്ട് നമുക്കെല്ലാം ഓക്കേക്ക് ഫിനിഷ് ആയിട്ടുള്ള ലുക്കിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി എന്താ, ഇന്ന് ഞാൻ ക്ലീൻ ചെയ്തത് രണ്ട് റൂമാണേ. ഒന്നത് ഈ റൂമും ഈ റൂമിൻ്റെ ഷെൽഫും ആണ് നമ്മൾ ക്ലീൻ ചെയ്തത്. പിന്നെ ഈ ഒരു കബോർഡ് കേട്ടോ, മേശയുടെ അടിയിലും കുറച്ച് മുണ്ടുണ്ടായിരുന്നു മടക്കി വെക്കാൻ. വേറൊന്നും നമ്മൾ ചെയ്ത് ചെയ്യേണ്ടി വന്നില്ല. ഈ റൂമിൽ വേറൊന്നും ക്ലീൻ ചെയ്യാനില്ല കേട്ടോ. തുണി മടക്കലും കാര്യങ്ങളൊക്കെ മാത്രമായതുകൊണ്ട് ഞാൻ അങ്ങനെ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഡേ ഫോർ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം അഞ്ച് മണിയാവാനായിട്ടുണ്ടായിട്ടോ ഡേ ഫോറിൽ. അപ്പോൾ ഇത്രയും പണികളൊന്നും ഉണ്ടായില്ല, ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണോ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഈ പിള്ളേർ ഇതേ ബലൂണൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അച്ഛനും അമ്മയും വരും, ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ ഡേ ഇവിടെ അവസാനിക്കണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേയിൽ കാണാം. Bye. Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഡേ ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നും നമുക്ക് ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെയൊക്കെ തന്നെ എണീറ്റു, ആ പ്രഭാതവും കാര്യങ്ങളൊക്കെ കണ്ടു, മനസ്സൊന്ന് ഫ്രഷാക്കി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അത് കഴിഞ്ഞത് ഞാൻ വന്ന് നോക്കിയപ്പോൾ അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളം തിളപ്പിക്കണമായിരുന്നു, അതൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. എനിക്കും അജുവിനും കഴിക്കാനുള്ള മുട്ട ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചായ തിളപ്പിച്ചിട്ടുണ്ട്, അത് അച്ഛന് വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മ അപ്പോൾ മെഷീനിൽ തുണി ഇട്ടിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അതൊക്കെ ഓക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദേ എല്ലാം വിരിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ദേ പല്ല് തേക്കുക, ഫുഡ് കഴിക്കാം. അപ്പോൾ ദേ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തു. അവർക്ക് ഉപ്പുമാവ് കഴിക്കാൻ വലിയ താല്പര്യമില്ല, എന്നാലും ഞാൻ കുറച്ചൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ദേ ഫുഡ് കഴിക്കാൻ എടുത്തിട്ടുണ്ട്. ഉപ്പുമാവും പുട്ടും പപ്പടമാണ് കേട്ടോ. പിന്നെ ഹെയ്തിയാണ് കേട്ടോ ഇപ്പോൾ സ്ഥിരം ഇവിടെ വെക്കണം. സിനിമയോ പാട്ടോ സൂര്യ മ്യൂസിക്കോ ഒന്നും വെക്കാൻ പിള്ളേർ സമ്മതിക്കാനില്ല. അപ്പോൾ നമ്മുടെ മോസ്റ്റ് ഓഫ് the പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വൃത്തിയാക്കലും കൂടി കഴിയുമ്പോൾ നമ്മുടെ തൊണ്ണൂറ്റെട്ട് ശതമാനവും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി രണ്ട് ശതമാനം എന്ന് പറയുന്നത് ഞാനൊരു ഓർഗനൈസർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിൽ കുറച്ച് ഡ്രസ്സുകൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലീനിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നുള്ളത് ഈ ഓർഗനൈസർ കണ്ടോ, അതിൽ എല്ലാ സാധനങ്ങളും വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. എൻ്റെ ഹെയർ ആക്സസറീസ്, വള, മാല, കമ്മൽ സാധനങ്ങളൊക്കെ സോർട്ട് ചെയ്ത് ഓരോ ടിന്നിലാക്കി വെക്കണം. പിന്നെ പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്ത് പിള്ളേരുടെ മരുന്നുകൾ കാര്യങ്ങൾ എല്ലാം കൂടി മാറ്റി മാറ്റി വെക്കാനാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. പിന്നെ എൻ്റെ ക്രാഫ്റ്റിൻ്റെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദിവാളിയൊക്കെ ഒരു ടിന്നിലെടുത്തിടാണ്. അങ്ങനെ ദീ ഫസ്റ്റ് ബോക്സിൽ ഞാൻ പെട്ടെന്ന് കിട്ടാനുള്ള മരുന്നും കാര്യങ്ങളും നെബുലൈസേഷൻ്റെ സാധനങ്ങളും പിന്നെ എൻ്റെ ഐലൈനറും കൺമഷി അങ്ങനെ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ചിങ്ങനെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ ഇതൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു യെല്ലോ ബോക്സിൽ രാമൻ്റെ എന്താ പറയുക പെൻസിലുകളും കളർ കളർ ചെയ്യുന്ന സാധനങ്ങളും ഇതൊക്കെ അവന് സ്കൂളിൽ നിന്ന് ഈ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേക്ക് റിട്ടേൺ ഗിഫ്റ്റ് കിട്ടില്ലേ, അങ്ങനെ കിട്ടിയ കുറേ ഗിഫ്റ്റും കാര്യങ്ങളും ബുക്കും പേനയൊക്കെ ഉണ്ട്. അപ്പോൾ അതവൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടി അതൊക്കെ ഞാൻ ദേ സോർട്ട് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒന്നും ഉപയോഗിക്കണേ പോലും ഇല്ല. പിന്നെ അതേ ഒരു ബോക്സിൽ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസും ഇങ്ങനെ കൊളുത്തുകളും പെയിൻറ്റും അതും ഇതും എനിക്ക് റീയൂസ് ചെയ്യേണ്ട സാധനങ്ങളും പിന്നെ എൻ്റെ ഒരു ഹെന്ന പാക്ക് വാങ്ങിച്ചിട്ടുണ്ടല്ലോ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പുൽക്കൂട്ടിൽ വെക്കാനുള്ള ഉണ്ണിയേശുവിനെയും സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മളൊന്നും സെറ്റ് ചെയ്തില്ല. ഇതൊക്കെ ആകെ കളറ് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അടുത്ത പ്രാവശ്യം ഇനി കളറൊക്കെ ചെയ്ത് വെക്കണം. പിന്നെ അതേ മാലയൊക്കെ ഉള്ളത് ഒരു ടിന്നിലാക്കി ഭദ്രമായി വെച്ചിട്ടുണ്ട്. കമ്മൽ ചീത്തയായതും എന്താ പറയുക കളറ് പോയതൊക്കെ ഞാൻ മാറ്റി ദേ വേറൊരു ടിന്നിലാക്കിയിട്ടുണ്ട്. അങ്ങനെ വളയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫൈനലി നമ്മുടെ ഈ ഒരു എന്താ പറയുക ഓർഗനൈസർ കംപ്ലീറ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ പണി ഫുള്ളും കഴിഞ്ഞു. ദേ ഈ കണ്ടു ഈ കമ്മലൊക്കെ ഞാൻ കളഞ്ഞതാണ് കേട്ടോ. അത് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, കളറ് പോയിട്ടുണ്ടായിരുന്നു, കുറേ മുത്തും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ കുറേ താഴെ കിടക്കുന്ന ആൾക്കുള്ളത്തെ സാധനങ്ങളൊക്കെ ഞാൻ കളഞ്ഞു. പിന്നെ നമ്മളൊരു പണി അവിടെ ചെയ്യുമ്പോൾ ഇപ്പുറത്തെ സ്ഥലത്ത് പിള്ളേർ നമുക്ക് വേറൊരു പണി ഉണ്ടാക്കുക എന്നുള്ളത് അത് മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ദേ അവർ കുറേ കാർഡൊക്കെ എടുത്ത് കളിച്ചിട്ട് അതൊക്കെ കട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ അതൊക്കെ വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി എല്ലാം ക്ലീൻ ചെയ്ത് കളഞ്ഞ സാധനങ്ങളൊക്കെ എടുത്ത് വേസ്റ്റിൽ കൊണ്ടുപോയി കളഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ റൂമും ഇപ്പുറത്തെ റൂമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ദേ ഈ ഷെൽഫ് ആ നമ്മൾ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയല്ലോ, അപ്പോൾ ആ ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാ റൂമും പിന്നെ എപ്പോഴും ചെയ്യുന്ന പോലെ ക്ലീൻ ചെയ്യലും അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനൊന്നും കിടക്കില്ല കേട്ടോ. പിള്ളേരുള്ളതുകൊണ്ട് അവരെപ്പോഴും കയറി അതൊക്കെ മാറ്റിയും വലിച്ചൊക്കെ ഇടും. അത് സാധാരണയാണ്, അതൊക്കെ അങ്ങനെ ഇഗ്നോർ ചെയ്യാം. ബാക്കിയുള്ള കളയേണ്ട സാധനങ്ങളൊക്കെ ഞാൻ കളയും, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ അലമാരിയൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തൊണ്ണൂറ്റെട്ട് ശതമാനം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്ലീനിങ് ഒന്നുമില്ല. ഇനി ആ ഓർഗനൈസർ വരാൻ വെയിറ്റിംഗ് ഉണ്ടോ. അപ്പോൾ ദേ ഡേ സിക്സ് ആയിട്ടുണ്ട്.
എല്ലാവർക്കും welcome. അപ്പോൾ ഈ ഡേ സിക്സിൽ നമ്മളുടെ ഓർഡർ ചെയ്ത ഓർഗനൈസർ ഉണ്ടല്ലോ, അത് വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഇരുന്നൂറ്റി പതിനാറ് രൂപയുള്ളൂ കേട്ടോ, മൂന്നെണ്ണം കിട്ടും. അപ്പം ആ വിഗ് ഷോപ്പറിലിരിക്കുന്ന ഡ്രസ്സെല്ലാം കൂടി ഇത് ഇതിലോട്ട് മാറ്റണം. നിറച്ചും ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ തളർന്ന് കിടക്കണത്. നല്ല മര്യാദക്ക് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇതും കൂടി ഇതേ നമ്മുടെ ആ ഒരു സ്റ്റോർ റൂമിലോട്ട് മാറ്റി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നമ്മൾ ഉപയോഗിക്കാത്തുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് വേണ്ടാത്തതും കേടായതും എല്ലാം നമ്മൾ കളഞ്ഞത് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീടും പോലും നമ്മുടെ മനസ്സ് ശുദ്ധമാക്കുന്ന പോലെ നമ്മുടെ വീടും ശുദ്ധമാക്കി നമ്മൾ രണ്ടായിരത്തി പതിനാറിനെ വരവേക്കാൻ പോകണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ഡേ വിഷ് ചെയ്യുന്നു. ബൈ.